ഹായ് ഓൾ, ഇന്ന് നമുക്കെല്ലാവർക്കും അസ്ലം ആൻഡ് അഫ്രയുടെ എൻഗേജ്മെൻറ്റിൽ കൂടാം. engagement നടന്നത് ഒരു ഓഡിറ്റോറിയത്തിലാണ്. ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂർ ഫംഗ്ഷൻ. ഇനി ഇവരാരാന്നല്ലേ, അഫ്ര എൻ്റെ കസിനാണ്. അപ്പോൾ ചെക്കനേക്കാളും മുന്നേ എത്തിയ അഫ്ര ഡ്രസ്സിങ് റൂമിൽ കുറച്ച് നേരം ഒരു ക്യൂട്ട്നെസ് വാരി വിതറൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട്, അങ്ങനെ വീണ്ടും ഡ്രസ്സിങ് റൂമിലേക്ക് തന്നെ പോയി. ആ ടൈമിലാണ് നമ്മുടെ ചെക്കൻ്റെ മാസ് എൻട്രി. അപ്പോൾ ചെക്കൻ വന്നത് ബെൻസിലായിരുന്നു. ചെക്കൻ ഒരു ജിമ്മനാണ്. എന്നാൽ ജിമ്മിൽ ഒട്ടും കുറവല്ലാത്ത അഫ്രയുടെ ഫാമിലി ലെഫ്റ്റ് സൈഡിലുണ്ട് ചെക്കനെ വരവേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടി ചെക്കനെ ആനയിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവന്നു. അമ്മാവന്മാർ മാത്രമല്ല അമ്മായിമാർ നമ്മളെ കട്ടൊക്കെ ഉണ്ടായിരുന്നു ചെക്കനെ വരവെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെക്കനൊരു ഫ്ലവറൊക്കെ കൊടുത്ത് ചെക്കനെ വരവേറ്റ് ചെക്കൻ വന്ന് ഇഷ്ടപ്പെട്ട ഒരു സീറ്റിൽ ഇരുന്ന്. അപ്പോഴാണ് നമ്മുടെ ചെക്കൻ്റെ ഫാമിലി അഫ്രക്കായിട്ടുള്ള ഗിഫ്റ്റ്സുമായിട്ട് വരുന്നത്. ഇവർ ക്യാമറമാൻ പറഞ്ഞ പോലെ ഇൻസ്ട്രക്ഷൻ പ്രകാരം എല്ലാവരും മന്ദം മന്ദം ചുവട് വെച്ച് ഗിഫ്റ്റ്സൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് അവിടെ സ്റ്റേജിൽ പോയിട്ട് എല്ലാവരും നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇത് നമ്മുടെ അഫ്രയുടെ കസിൻസാണ്. ഇവരൊക്കെ എന്താ മൂകമായിട്ട് നിൽക്കുന്നത് എനിക്കറിയില്ല. എല്ലാവരും മേ ബി വിശന്നിട്ടായിരിക്കും ചിലപ്പോൾ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഫംഗ്ഷൻ, അതാണ്. ആ അങ്ങനെ നമ്മുടെ അഫ്രയുടെ എൻട്രിയാണ് ഇനി. അപ്പോൾ അഫ്രയുടെ ഇഷ്ടപ്രകാരം നമ്മൾ കുടുമായി സോങ്ങാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുടുമായി സോങ്ങിന് വേണ്ടിയിട്ട് കുടുകുടെ ചിരിച്ചുകൊണ്ടും കുണുങ്ങിക്കൊണ്ടും അഫ്ര മന്ദം മന്ദം വരികയാണ് ഗൈസ്. അതിനിടയ്ക്ക് ഉമ്മാമയും കൂടി എണീറ്റു. ഇവർക്ക് രണ്ടാൾക്കും സ്റ്റേജിൽ കയറാനുള്ള ആക്രാന്തമായിരുന്നു. അപ്പോഴത്തേക്ക് ക്യാമറമാൻ പറഞ്ഞു നിൽ. ആ അവരങ്ങനെ കുറച്ച് നേരം സ്റ്റേ ആയിട്ട് പിന്നെ അഫ്ര സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറി അഫ്ര ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കി ചെക്കനോട് കുറച്ച് സംസാരിച്ച് പിന്നെ അങ്ങനെ അവർ ഫോട്ടോഷൂട്ടിലായി. പിന്നെ ഫോട്ടോഷൂട്ടോടി ഫോട്ടോഷൂട്ട്. ആ ഇത് നമ്മുടെ നേരത്തെ അവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത ഗിഫ്റ്റ്സാണ്. ചെരുപ്പ്, ഡ്രസ്സ്, കുറേ ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്സൊക്കെ. പിന്നെ ഇത് നമ്മുടെ അഫ്രയുടെ ഫ്രണ്ട്സ്. ഇത് കഴിഞ്ഞ് അവൾ വീണ്ടും ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. അവർ കൊണ്ടുവന്ന നല്ല റെഡ് ഡ്രസ്സ് ഇട്ടിട്ട് അഫ്ര പുറത്ത് വന്നു. പക്ഷേ അത് നല്ല രസമുണ്ടായിരുന്നു. അവർ തന്നെ ഡിസൈൻ ചെയ്യിച്ച ഡ്രസ്സാണ്. അപ്പോൾ അവളൊരു ഡിസൈൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അടിപൊളി ഡ്രസ്സായിരുന്നു. അവൾ സ്പീഡിൽ പോകുന്നത് എന്താ ഓഡിറ്റോറിയത്തിൻ്റെ ടൈം കഴിയുന്നതിന് മുമ്പ് അടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ എടു എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവളുടെ സിംഗിൾ ഫോട്ടോസായിരുന്നു ആദ്യം എടുത്തിട്ടുള്ളത്. അതിനിടയ്ക്ക് കുറേ ആൾ വന്നും ഇറങ്ങിയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവളുടെ ഫോട്ടോസ് കഴിഞ്ഞപ്പോൾ ആ ചെക്കൻ്റെ ഉമ്മ വന്നിട്ട് അവൾക്ക് മാല ഇട്ട് കൊടുത്തു. പിന്നെ ചെക്കൻ വന്നു. പിന്നെ അവരായി അവരുടെ ഫോട്ടോഷൂട്ടായി, അവരുടെ ഫാമിലി, അങ്ങനെ അങ്ങനെ ഫോട്ടോഷൂട്ടോട് കൂടി ഫോട്ടോഷൂട്ട്. അത് കഴിഞ്ഞ് നമുക്ക് വിശപ്പിൻ്റെ വിളി വന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മേലെ ഫുഡ് പോയി ഫുഡ് കഴിച്ചു. എന്തെല്ലാം ഫുഡെന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലേറ്റ് കാണിച്ചു തരാം. അവിടെയുള്ള എല്ലാ സാധനവും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഐറ്റംസ്. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു ഫ്രൂട്ട് സാലഡ് കൂടി ഉണ്ടായിരുന്നു. അതെടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും റാഹത്തായി നിൽക്കുന്ന സമയത്ത് ഇനി നെക്സ്റ്റ് ചടങ്ങ് ആ കേക്ക് മുറിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ കേക്ക് മുറിച്ചു. പിന്നെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മായിമാർ കേക്ക് പിന്നെയും പിന്നെയും മുറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ആക്രന്തത്തോടു കൂടി കേക്ക് കഴിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഫോട്ടോഷൂട്ട്. ഇവരുടെ തീരാത്ത ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഫോണിലും ക്യാമറയിലും എടുക്കുന്നത് പോരായിട്ട് പിന്നെ അവർക്ക് സെൽഫി ആയിട്ട് കൂടി എടുക്കണം. ആ അങ്ങനെ എല്ലാവരും ഫോട്ടോസ് ഫോട്ടോസ് എടുക്കാത്തവരും എടുത്തവരും എല്ലാമായിട്ട് പിന്നെയും പിന്നെയും ഫോട്ടോ എടുത്തുകൊണ്ട് വന്നു. ഇത് കഴിഞ്ഞ് ഫംഗ്ഷൻ്റെ ടൈം കഴിഞ്ഞു. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടി പിന്നെ പോയി. അതേപോലെ തന്നെ രാവിലെ വന്നവരൊക്കെ ഓരോരാളായിട്ട് പോയി. പിന്നെ നമ്മൾ വന്നതൊരു ട്രാവലറിലായിരുന്നു. അപ്പോൾ